ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ? പ്രിയപ്പെട്ടവരെ,
എൻ്റെ സുഹൃത്ത് നന്ദകുമാർ പറഞ്ഞു ഇവിടെ ഒരു മാള് പണിയണം തൃശ്ശൂരിൽ. എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്.
ഉള്ളതാണോടോ ഉണ്ണി?
പക്ഷെ നിങ്ങൾക്കറിയാം ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
ഒരു പ്രശ്നവുമില്ല പുണ്യനായരെ, ഈ പെരുവണ്ണാപുരം മുഴുവൻ ശിവശങ്കരന്റെ പിന്നിലുണ്ട്.
ഞാൻ മാള് മാള് പണിയാൻ വേണ്ടി സ്ഥലമൊക്കെ ശരിയാക്കി അത് പണിയാൻ ആരംഭം കുറിക്കാൻ നിൽക്കുമ്പോഴാണ് എനിക്കെതിരിൽ പോയിട്ട് കേസ് കൊടുത്തത്. ഇപ്പൊ ഹൈക്കോടതിയിലാണ് ആ കേസ്.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
ഒരു പാർട്ടി, ആ പാർട്ടി എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചറിഞ്ഞാൽ മതി.
ഇനി നീ എങ്ങാനും
ഞാനോ പോടാ.
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
ആ പാർട്ടിയിൽപ്പെട്ട ആള്.
ഇതാരാണെന്ന് നിനക്കറിയണമല്ലേ? നിന്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്.
എന്താണ് ആ കേസ് ഹൈക്കോടതിയിലുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ നശിച്ച് നാറാണക്കല്ലെടുക്കും.
രണ്ടര കൊല്ലമായി ആ കേസ് നടക്കുകയാണ്. അല്ലെങ്കിൽ എന്നോ ഇവിടെ മാള് വന്നിരുന്നു.
വളരെ മോശമായിപ്പോയി.
പാണ്ടിക്കരിമ്പാറ പോലെയാണ്.
അപ്പോൾ ഈ രാജ്യത്ത് പല ബുദ്ധിമുട്ടുകളുമുണ്ട്.
പന്തി പക്ഷാഭേദം പാടില്ലെന്ന് എല്ലാരും നോക്കണം.
വെടിവെച്ച് കൊല്ലണം പന്തിനെ.
അത് തരണം ചെയ്ത് ഓക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ഒരു മാൾ ഇവിടെ ആരംഭിക്കുന്നതാണ്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.